ഒരു ദമ്പതികൾ എൻ്റെ അടുത്തൊരു സെഷൻ എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. അവരുടെ പ്രശ്നം എന്തായിരുന്നെന്ന് വെച്ചാൽ, ആ ഭർത്താവിന് ഭാര്യയോട് ഒട്ടും സ്നേഹമില്ലാതെയായിരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ക്ലാഷുകൾ കാരണം ഉണ്ടായതായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ചോദിച്ചപ്പോൾ ഭർത്താവ് വളരെ ഫ്രാങ്കായിട്ട് കാര്യം പറഞ്ഞു. ഞങ്ങളത് പ്രണയവിവാഹമായിരുന്നു. അന്ന് ഇവളെ കാണുമ്പോൾ എൻ്റെ ഉള്ളിലൊരു സ്പാർക്ക് ഉണ്ടാവുമായിരുന്നു. ആ സ്പാർക്ക് ഇപ്പം ഉണ്ടാവുന്നില്ല. എനിക്കിപ്പോൾ ഇവളെ കാണുമ്പോൾ ഒന്നും തോന്നുന്നില്ല എന്ന് തുറന്ന് അദ്ദേഹം കാര്യം പറഞ്ഞു. എന്താ കാരണമെന്ന് ചോദിച്ചു. എന്താ കാരണമെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം പറഞ്ഞ ഒരു കാരണം, അന്ന് ഇവളൊരു സ്ലിം ബ്യൂട്ടി ആയിരുന്നു, ഇന്നിവൾ പൊണ്ണത്തടിയായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവളോട് എത്ര തീറ്റ കുറയ്ക്കാൻ പറഞ്ഞാലും തീറ്റ കുറയ്ക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ലെങ്കിൽ എനിക്ക് സ്നേഹമില്ല എന്നാണ്. ഞാൻ ആ ലേഡിയോട് ചോദിച്ചപ്പോൾ അവർ തിന്നുന്നതുകൊണ്ടുണ്ടാകുന്ന തടിയല്ല അത്. ഫീമെയിൽസിൻ്റെ ബോഡി എന്ന് പറയുന്നത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സിസ്റ്റമാണ്. ഇതാദ്യം മനസ്സിലാക്കണം. അവർ എത്ര ഭക്ഷണം കുറച്ച് കഴിച്ചാലും അവരുടെ ഹോർമോണൽ ചേഞ്ചസ് കാരണം, അവരുടെ പീരീഡ്സ്, അവരുടെ പ്രസവം മുതലായ കാര്യങ്ങൾ കാരണം, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ തടി വയ്ക്കാനൊക്കെ സാധ്യതയുണ്ട്. അതിനെ ബ്ലെയിം ചെയ്യുകയല്ല വേണ്ടത്. അപ്പോൾ ഈ വ്യക്തിയോട് ഞാൻ ചോദിച്ചൊരു ചോദ്യം എന്താണെന്ന് അറിയുമോ? നിങ്ങൾ പ്രണയത്തിലായിരുന്ന സമയത്ത് ഭാവിയിൽ പൊണ്ണത്തടിയൊക്കെ വരാൻ സാധ്യതയുള്ളൊരു ശരീരമാണിത് എന്ന് വല്ല ബോധം ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. ഉണ്ടായിരുന്നില്ല പോലും. പിന്നെ ഈ സ്പാർക്ക് എന്ന് പറയുന്ന സാധനം സ്നേഹം ഹോർമോണൽ ലെവലിൽ മാത്രം നിൽക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു സാധനമാണെന്നും അത് എപ്പോഴും ഉണ്ടാവില്ല എന്നുള്ളതും, നമ്മളൊരു പ്രണയം തുടങ്ങുന്നത് ഒരു സ്പാർക്കിൽ നിന്നാവുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഗ്രാജ്വലി ഈ സ്പാർക്കിലൊന്നും അല്ലാതെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു മാനസിക പൊരുത്തത്തിലേക്ക് അത് എത്തിക്കണമെന്നും അത് കുറച്ചുകൂടെ സൈക്കോളജിക്കൽ ലെവലിലേക്ക് ഇവോൾവായി ഒരു spiritual ലെവലിലേക്ക് ഇവോൾവായി ആ സ്നേഹത്തിൻ്റെ വിവിധ തരം മാനങ്ങളുണ്ട്. സ്നേഹത്തിന് ഈ കാണുമ്പോൾ തോന്നുന്ന സ്പാർക്ക് മാത്രമല്ല ഉള്ളത്. അത് ഒന്നോ രണ്ടോ തവണ കാണാനാണെങ്കിലും ഓക്കെ, എന്നും കൂടെ ജീവിക്കുന്ന ആളുടെ കൂടെ സ്നേഹത്തിന് വിവിധ മാനങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കാനാണ് അവിടെ പറ്റിയത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് തോന്നിയതുകൊണ്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. സ്നേഹം എപ്പോഴൊരു സ്പാർക്കിൽ ഒതുക്കുന്ന സാധനമായിരിക്കരുത്. അതിനും മേലെ അതിന് ഒരുപാട് മാനങ്ങളുണ്ട്. ഇത് മറക്കാതിരിക്കുക.